ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധരുമായിരിക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിൽ സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ദാനിയേലിന്റെ പുസ്തകത്തെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചു വന്നത്. ദാനിയേൽ പ്രവചനത്തിൽ ലോകരാജ്യങ്ങളുടെ മേൽ ആഞ്ഞടിച്ച് അവയെ തകർത്ത് കളയുന്ന കല്ലായും നിത്യപിതാവിൽ നിന്ന് അധികാരം പ്രാപിച്ച മനുഷ്യപുത്രനായും ഛേദിക്കപ്പെടുന്ന അഭിഷിക്തനായും ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത് യേശുക്രിസ്തുവിനെ തന്നെയാണ്. ദാനിയേലിന്റെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിനാല് എന്നീ വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ മേൽ ആഞ്ഞടിച്ച് അവയെ തകർക്കുന്ന കല്ലായി യേശുവിനെ ചിത്രീകരിക്കുന്നു. ഏഴാമത്തെ അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിത്യപിതാവിൽ നിന്ന് അധികാരം പ്രാപിച്ച മനുഷ്യപുത്രനായി യേശുവിനെ അവതരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഛേദിക്കപ്പെടുന്ന അഭിഷിക്തനായി യേശുക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നതായിട്ട് നാം കാണുന്നു. അങ്ങനെ ദാനിയേൽ പ്രവചനത്തിൽ യേശുക്രിസ്തുവിൻ്റെ ചില സൂചനകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദമേതാണെന്ന് ചോദിച്ചാൽ അത്യുന്നതനായ ദൈവം എന്നുള്ളതാണ്.
മാനുഷികമായ രാജ്യത്വങ്ങളെയും അധികാര സ്ഥാനങ്ങളെയും നിയന്ത്രിക്കുന്ന അത്യുന്നതനായ ദൈവത്തെ ഈ പ്രവചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത രാജ്യത്വം യഥാകാലം സ്ഥാപിക്കപ്പെടുന്നതിനെ പറ്റിയാണ് ദാനിയേൽ പ്രവാചകൻ സംസാരിക്കുന്നത്. എഴുപത് ആഴ്ചവട്ടത്തെ സംബന്ധിച്ച ദാനിയേലിൻ്റെ പ്രവചനം ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ അറുപത്തി ഒമ്പത് ആഴ്ചവട്ടം ക്രിസ്തുവിൻ്റെ ആദ്യത്തെ വരവോടെ നിറവേറിയെന്ന് വ്യക്തമായി തീരുകയാണ്. അറുപത്തി ഒമ്പത് എഴുപത് ആഴ്ചവട്ടങ്ങൾക്കിടയിൽ ഒരു ഇടവേളയുള്ളതായി വേദ വ്യാഖ്യാനാതാക്കൾ വിവരിക്കുന്നുണ്ട്. നാം ജീവിക്കുന്നത് ആ ഇടവേളയിലാണ്. എഴുപതാമത്തെ ആഴ്ചവട്ടം ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനോട് അനുബന്ധിച്ചുള്ള ഏഴു വർഷങ്ങളെ കുറിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ആ എഴുപതാം ആഴ്ചവട്ടം എന്ന് സമാഗതമാകും. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പഴയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകമെന്ന് പറയാവുന്ന ദാനിയേൽ പ്രവചനം ദീർഘകാല വ്യാപിയായ ലോകചരിത്രത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രവചന പുസ്തകമാണ്. ഒന്നാം അധ്യായത്തിലെ പശ്ചാത്തല വിവരണത്തിന് ശേഷം രണ്ടാം അധ്യായം മുതൽ ഏഴാം അധ്യായം വരെയുള്ള ഭാഗത്ത് ലോകശക്തികളുടെ ഭാവി ചരിത്രത്തെ വളരെ നന്നായി വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. എട്ടാമത്തെ അധ്യായം മുതൽ പന്ത്രണ്ടാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങളിൽ വിദേശീയ ഭരണത്തിന് കീഴിൽ യഹൂദരാഷ്ട്രത്തിൻ്റെ ഭാവിയെ അവലോകനം ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. ലോകചരിത്രത്തിന്മേലുള്ള ദൈവത്തിൻ്റെ സർവാധിപത്യത്തെ ഈ പ്രവചന പുസ്തകം വളരെ നന്നായി വ്യക്തമാക്കി തരുന്നുണ്ട്. ബാബിലോണ്യരാൽ നശിപ്പിക്കപ്പെട്ട യഹൂദ ജനതയ്ക്കും ഭാവി ക്രൈസ്തവ സഭയ്ക്കും ഈ പ്രവചന പുസ്തകങ്ങൾ വളരെ വലിയ ആശ്വാസമാണ് നൽകുന്നത്. ബാബിലോണിയൻ, പേർഷ്യൻ, ഗ്രീക്ക്, റോമൻ സാമ്രാജ്യങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ വീണ്ടെടുക്കപ്പെട്ട ജനത്തിലൂടെ സർവാധിശായിയായ ദൈവം തൻ്റെ നിത്യരാജ്യം സ്ഥാപിക്കും. അതിനൊരു നാളും അവസാനം ഉണ്ടാവുകയില്ല എന്ന് ദാനിയേൽ പ്രവചനം അടിവരയിട്ട് വ്യക്തമാക്കുന്നു. സത്യവേദപുസ്തകത്തിലെ ഇരുപത്തിയേഴാമത്തെ ഗ്രന്ഥമാണ് ദാനിയേൽ പ്രവചനം.
പന്ത്രണ്ട് അധ്യായങ്ങളുള്ള ഈ പ്രവചന പുസ്തകത്തിൽ മുന്നൂറ്റി അമ്പത്തിയേഴ് വാക്യങ്ങളുണ്ട്, പതിനാറോളം ചോദ്യങ്ങളുണ്ട്, ഇരുന്നൂറ്റി പതിനെട്ട് ചരിത്രപരമായ വാക്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എഴുപത്തി ഒമ്പത് നിവൃത്തിയായ പ്രവചനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അറുപതോളം നിവൃത്തിയാകാത്ത പ്രവചനങ്ങളെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. നാല് വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്. ദൈവത്തിൽ നിന്നുള്ള ഏതാണ്ട് പതിനാറോളം സന്ദേശങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ഈ പുസ്തകം വിവരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ദാനിയേലിൻ്റെ പുസ്തകം ചരിത്രപരമായും വേദശാസ്ത്രപരമായും വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ദൈവം തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Mutam semen summen siluta cuncta nos in pace. Bona cuncta nos.